നമസ്കാരം, തിരൂരങ്ങാടി ടുഡേ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യൂണിവേഴ്സിറ്റി ഡിവിഷനിൽ നിന്നുള്ള ഇ കെ ബഷീറിനെയും ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് കടലുണ്ടി നഗരം ഡിവിഷനിൽ നിന്നുള്ള എം പി സുബൈദ ടീച്ചറെയും muslim leeg പാർലമെന്ററി ബോർഡ് യോഗം തീരുമാനിച്ചു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മൂന്ന് പേരാണ് ശക്തമായി ഉണ്ടായിരുന്നത്. പെരുവള്ളൂർ പഞ്ചായത്തിൽ നിന്നുള്ള ഇസ്മായിൽ കാവുങ്ങൽ, മൂന്നിയൂരിൽ നിന്നുള്ള എൻ എം അൻവർ സാദത്ത് എന്നിവരാണ് ബഷീറിന് പുറമെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതുവരെ തേഞ്ഞിപ്പാലം പഞ്ചായത്തിൽ നിന്നുള്ളവർക്ക് പ്രസിഡന്റ് പദവി ലഭിക്കാത്തതിനാൽ ബഷീറിനെ പ്രസിഡന്റാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും പെരുവള്ളൂരിൽ നിന്നുള്ളവരായിരുന്നു പ്രസിഡന്റുമാർ. അതിനു മുൻപ് മൂന്നിയൂരിൽ നിന്നുള്ള അംഗവും പ്രസിഡന്റായിരുന്നു. എൻ എം അൻവർ സാദത്ത് മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് തേഞ്ഞിപ്പാലത്തിന് അവസരം ഇതേ തുടർന്നാണ് തേഞ്ഞിപ്പാലത്തിന് അവസരം ലഭിച്ചത്. എൻ എം അൻവർ സാദത്തിനെ muslim leeg പാർലമെന്ററി പാർട്ടി ലീഡറായി തെരഞ്ഞെടുത്തു. വികസനകാര്യ വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് കാവുങ്ങൽ ഇസ്മായിലിനെയും ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് പടിക്കൽ ഡിവിഷനിൽ നിന്ന് വിജയിച്ച എം എം ജംഷീനെയും തീരുമാനിച്ചു. ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം കോൺഗ്രസിന് നൽകും. വള്ളിക്കുന്ന്, തിരൂരങ്ങാടി മണ്ഡലം muslim leeg ഭാരവാഹികളും ഈ മണ്ഡലങ്ങളിൽ നിന്നുള്ള ജില്ലാ ഭാരവാഹികളും ഉൾപ്പെടെ ഉൾപ്പെട്ട അംഗങ്ങളാണ് പാർലമെന്റ് സമിതി ഇന്നലെ ചേർന്ന യോഗത്തിൽ സ്ഥാനങ്ങൾ സംബന്ധിച്ച തീരുമാനമെടുത്തത്. News desk, Tirurangadi today.